എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നേ നന്ദുവിനെ പോയി നയനെ കാണുന്നുണ്ട്. പിന്നീട് നന്ദുവിനെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണം എന്നൊക്കെ പറഞ്ഞിട്ട്, അനിയുമായിട്ടുള്ള ബന്ധത്തിൽ പിന്മാറണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് അതോടൊപ്പം തന്നെ അനാമികയും അനിയും കൂടെ കാണുന്നുണ്ട്. അവർ രണ്ടുപേരും കണ്ട് തമ്മിൽ കണ്ടിട്ട് ഉങ്കം വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. നമ്മൾ കണ്ടു ദേവയാനിയും ജലജയും കൂടെ ചേർന്നിട്ട് ആദർശിന്റെ മനസ്സിൽ മാക്സിമം വിഷം കുത്തി നിറയ്ക്കാൻ നോക്കി നയനയെക്കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട്. ആദർശിന് മനസ്സിലായി. കാരണം ഇവര് പറയുന്ന കേട്ട് താൻ നയനെ കുറ്റപ്പെടുത്തുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അവൾ ഈ വീട് വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ നഷ്ടം തനിക്ക് മാത്രമായിരിക്കും, തനിക്ക് ഈ കുടുംബത്തിനുമായിരിക്കും. അതുകൊണ്ട് ഇവര് പറയുന്നതൊന്നും കേട്ടിട്ട് അങ്ങനെ നയനെ കുറ്റപ്പെടുത്താനായിട്ട് ആദർശ് തയ്യാറായില്ല. പിന്നീട് ആദർശ് പറഞ്ഞതേ, നയനെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ പോയ പോലെ തന്നെ ഇങ്ങോട്ട് തിരികെ കയറി വന്നോളും, അവളുടെ കാര്യത്തില് നിങ്ങൾക്ക് ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാ. ദേവയാനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. ആദർശ് ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്ത് പറഞ്ഞാലും ദേവയാനി പറഞ്ഞ അനുസരിക്കുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ അവൻ എന്തോ ഒരു മാറ്റമുണ്ട്. ഒരു പക്ഷെ നയന രണ്ടാമത് പോയിട്ട് വന്നതിന് ശേഷം ഇനി അവൾ വീട്ടിലേക്ക് എങ്ങനെ പോകുമെന്നൊരു ചിന്ത അവന്റെ മനസ്സിൽ അലട്ടുന്നുണ്ടെന്ന് തോന്നേ. അതാന്ന് തോന്നുന്നു അവൻ ഇങ്ങനെ മാറിയിരിക്കുന്നേ. ഇത് അപകടമാണെന്ന് മനസ്സിലായി. പോരാത്തതിന് ജലജ പറയുകയും ചെയ്തു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ മോനെ നഷ്ടമാവുമെന്ന്. ദേവയാനി മനസ്സിൽ കരുതി, ഇനി അനാമിക ഇങ്ങോട്ട് വന്നോട്ടെ, അവൾ അനാമിക വന്നു കഴിയുമ്പോഴാണ് ഇനി കളി കാണാനായിട്ട് പോകുന്നത്. അവളെയാണ് ഇവിടെ ഈ വീട്ടിലെ മരുമകളായിട്ട് അംഗീകരിക്കാൻ പോകുന്നത്. അല്ലാതെ നയനയെ നവ്യനൊക്കെ ആരംഗീകരിക്കാൻ പോകുന്നു? എന്നിട്ട് വേണം അനാമിക വന്നിട്ട് വേണം ഇവറ്റോടൊക്കെട്ടുള്ള പണി കൊടുക്കാനായിട്ട്. അങ്ങനെ ദേവയാനി ചില കണക്കൂട്ടുകളൊക്കെ മനസ്സിൽ നടത്തുന്നുണ്ട്. ഈ സമയം നന്ദുവിന്റെ ഫോണിലേക്ക് നയനയുടെ കോള് വരുവാണ്. നയനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് നന്ദുവിനെ ഒന്ന് കാണണമെന്ന് പറയാ. എന്താ ചേച്ചി? അതെ, ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, നീ പുറത്തേക്ക് വന്നാ മതി, എങ്ങോട്ട് വരണമെന്ന് ഞാൻ പറയാന്ന് പറയാ. അങ്ങനെ നയന ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് നന്ദുവിന് ആപ്പാ ടെൻഷനായി. ചേച്ചിക്ക് തന്നോട് എന്തായിരിക്കും പറയാനുള്ളത്? പിന്നീട് ഗോവിന്ദന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഗോവിന്ദന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു പറയും. എന്താ മോൾ എന്തിനാ വിളിച്ചേ? അറിയില്ല, പുറത്ത് വരെ ചെല്ലണോന്ന് പറഞ്ഞു. ചേച്ചി അങ്ങോട്ട് വരാന്ന് പറഞ്ഞു. ഇനി അവളെന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കോ മോളെ? അതറിയില്ല അച്ഛാ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഇനി മോളും അനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അങ്ങനെ അറിഞ്ഞിട്ടാണോ? ഇനി അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കാനാണോ? അതോ ഇനിയിപ്പോ അനന്തപുരിയിൽ അറിഞ്ഞ് വല്ല വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണുമോ? ഗോവിന്ദൻ ആകപ്പാടെ ടെൻഷനായിപ്പോയി. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞേ, അങ്ങനെയൊന്നും ഉണ്ടായി കാണത്തില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവിടുന്ന് അമ്മ വിളിക്കണ്ടല്ലേ, അങ്ങനെയൊന്നും കുഴപ്പമില്ല ചാ. മോളെ അറിയാലോ, ഒരു കാരണവശാലും അവൾ ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നീയായിട്ട് അവളോട് ഇതിനെക്കുറിച്ചൊന്നും പറയാൻ പോകരുത്.
അവള് പാവം അറിയാലോ, അവളുടെ ജീവിതം നീയായിട്ട് തല്ലി തകർക്കരുത്. എങ്ങനെയെങ്കിലും നീ അവളോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലായിക്കണം. നിന്റെ മനസ്സിൽ അനിയില്ല എന്നൊക്കെ പറഞ്ഞ് അറിയാലോ, ഒരു കാരണവശാലും നീയും അനിയും തമ്മിൽ ഒന്നാവില്ലെന്ന് അവൾക്ക് വാക്ക് കൊടുക്കുകയും ചെയ്യണം, ഈ അച്ഛൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടെങ്കിലും. പിന്നീട് നന്ദു പറഞ്ഞു, ഇല്ല അച്ഛാ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അച്ഛൻ്റെ മോളല്ല ഞാൻ, അച്ഛനെയൊക്കെ വേദനിപ്പിച്ചോണ്ട് എനിക്കൊരു ജീവിതം വേണ്ട. അല്ലെങ്കിലും ഒരു കാരണവശാലും ആരുടെ സമ്മതം ഇല്ലാതെ അനന്തപുരിയിലേക്ക് കടന്നു ചെല്ലാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഒരു കാലത്ത് ഞാൻ അനിയോടൊപ്പം അങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും പോകുന്നില്ല. അതോർത്ത് അച്ഛനും അമ്മയും വേദനിക്കണ്ടെന്ന് പറയാ. എന്നാ ശരി, മോള് പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ നന്ദു പോയി കഴിഞ്ഞപ്പോ ഗോവിന്ദന് ചങ്കി തീയാ. എന്റെ ഭഗവാനെ, എന്തൊക്കെ സംഭവിക്കും? ഇനിയിപ്പൊ നയനമോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുവോ? അവൾ ഇനിയിപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കാനാണോ വിളിക്കണേ എന്ന് പറഞ്ഞുകൂടാ. ഈ സമയത്ത് അനാമിക അനിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയെ വിളിച്ചിട്ടുണ്ട്, എനിക്കൊന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ എനിക്കാണ് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം അനാമികനെ കാണുന്ന പോലും എനിക്കിപ്പോ ഇഷ്ടമില്ല. കാരണം അവളോട് സംസാരിച്ചിട്ടാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. കാരണം അവള് നല്ല വർത്താനൊന്നും പറയത്തില്ല. എപ്പ കണ്ടാലും നന്ദുവിനെ കുറിച്ച് മാത്രമേ പറയുള്ളൂ. പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് അനിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെയുള്ള കല്യാണത്തിന്, കല്യാണം കഴിഞ്ഞ് ഒന്നായിട്ട് ജീവിക്കേണ്ടവരാ. കല്യാണത്തിന് മുമ്പാ ഇതെങ്കിൽ അവസ്ഥയെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തായിരിക്കും? താലി കിട്ടുന്നതിന് മുമ്പാണെങ്കിൽ പിന്നെ കല്യാണം വേണ്ടെന്നെങ്കിലും വെക്കാം. പക്ഷെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓർത്തിട്ട് എനിക്ക് സമാധാനക്കേടായിരുന്നു. അവള് വിളിച്ചല്ലേ, പോവാതിരിക്കാൻ പറ്റില്ല. പോവാതിരുന്നാൽ മിക്കവാറും ഇടിച്ചു കയറി ഇങ്ങോട്ട് വരും. പിന്നെ മുത്തശ്ശനോടൊക്കെ എന്താ പറയുന്നത് പോലും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തിട്ട് അനി പിന്നെ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അനി ചെല്ലുവാണ്. അനി ചെന്ന് കഴിഞ്ഞപ്പോ അനാമിക വെയിറ്റ് ചെയ്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടു ചോദിച്ചു, നീ എന്താ അനി, നിന്നെ ഞാൻ വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ലോ എന്ന് പറയാ. ഇത് കേട്ടാ അനി പറഞ്ഞു, എന്തിനാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്യാവശ്യം കുറെ തിരക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നീട് അനാമിക പറഞ്ഞു, ഞാൻ വിളിക്കും മാത്രം നിനക്ക് തിരക്കുള്ളോ അതോ? അനാമിക, നിന്നോട് മുമ്പേ ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ? കല്യാണം കഴിച്ച് നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടല്ലേ കല്യാണം കഴിക്കുന്നേ? കല്യാണത്തിന് മുമ്പേ എങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് ശേഷം എങ്ങനെയായിരിക്കും? അതുകൊണ്ട് എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. ഒരു കണക്കിന് ഈ ബന്ധം ഇവിടെ കൊണ്ട് നിർത്തുന്നത് തന്നെ നല്ലതെന്ന് പറയാം. ഇത് കേട്ടത് അനാമികയിലൊരു ഞെട്ടലുണ്ടായി. അനാമികയോട് നീ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ സത്യമില്ലെന്ന് ചോദിക്കുക. നമ്മൾ തമ്മിൽ മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല. എപ്പം നോക്കിയാലും കീരിയും പാമ്പും പോലെ തന്നെയാ നമ്മള്. ഏഹ് അല്ലെങ്കിൽ ഇതിന്റെ വല്ല ആവശ്യമാണ് നിനക്ക്? എപ്പം നോക്കിയാലും നീ നന്ദുവിന്റെ കാര്യം പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നല്ലാതെ ഒരു നല്ല വർത്താനം പറയാറുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, ഞാൻ അല്ല നന്ദു അല്ല അനാമിക പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞു നിന്നെ കുറ്റപ്പെടുത്തിയെന്നാ? കൂടുതലൊന്നും പറയിക്കണ്ട. നീ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നില്ലേ? വീട്ടിൽ വന്നിട്ട് കനകാന്റിയോട് നീ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേന്ന് ചോദിക്കുക. ഓ, അതാണോ പ്രശ്നം? ഞാൻ ശരിക്കും പറഞ്ഞാൽ നിന്റെ മുത്തശ്ശനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷെ കനകാന്റി ആ സമയത്തോടെ ഉണ്ടായിരുന്നോണ്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ കാര്യത്തിനൊരു തീരുമാനമായെന്ന് പറയാം. ഇത് കേട്ടത് അനി പറഞ്ഞു, അനാമികെ നീ കാണിക്കുന്നുണ്ടല്ലോ കുറച്ച് ക്രൂരതയാണോ നീ നന്ദുവിനെ വെച്ച്? അപ്പൊ അനാമിക അനാമിക പറഞ്ഞു, നീ കാണിക്കുന്നതിനൊരു ക്രൂരതയില്ലേ? കഴിഞ്ഞ ദിവസം നീ റെസ്റ്റോറന്റ് വെച്ചിട്ട് എന്താ പറഞ്ഞിട്ട് പോയത്? ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് എന്നും പറഞ്ഞിട്ട് പോയിട്ട് നീ ആരെ കാണാനാ പോയത്? നന്ദുവിനെ കാണാനല്ലേ പോയത്? നീ എന്താ വിചാരിച്ചേ, ഞാനൊന്നും അറിയത്തില്ലെന്നോ?
അതൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ നിന്നെ നീയും നന്ദു തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടായിരുന്നു. ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങള്. നീയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാ. പക്ഷേങ്കില് അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ നിനക്ക് എന്നെ വേണ്ടാത്ത, എന്നോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ലാത്ത. ഇത് കേട്ടത് അനി പറഞ്ഞു, ആണെന്ന് നിനക്ക് ഉറപ്പാണല്ലോ, ഒരു കാര്യം ചെയ്യാം, നീ ഈ ബന്ധത്തിൽ നിന്ന് അങ്ങോട്ട് പിന്മാറിയേക്കാൻ പറയാം. എന്ന് കേട്ട അനാമിക പറഞ്ഞു, ഞാൻ പിന്മാറണല്ലേ? ഞാൻ പിന്മാറണമെങ്കിൽ അതിനു മുമ്പ് ഞാൻ മൂർത്തി സം മൂർത്തി മുത്തശ്ശനടുത്തേക്ക് വരും. കാരണം മുത്തശ്ശനാണ് എൻ്റെ അച്ഛന് വാക്ക് കൊടുത്തിരിക്കുന്നത്, അറിയാലോ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നുള്ളേ. അനി ആകെപ്പാടെ പെട്ടുപോയി. അനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനി പറഞ്ഞു, എന്താ അനിയമ്മേ നീ ഇങ്ങനെ, നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ രണ്ടുപേരും എപ്പോ നോക്കിയാലും അടിയാ. ഈ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കും? എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ പെൺകുട്ടികൾക്കും അതെ, കല്യാണം അടുക്കുന്നതിന് കല്യാണം കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരുടെ വീടും വീട്ടുകാരും ഒക്കെ വിട്ടിട്ട് പോകണമെന്നൊരു ചിന്തയുണ്ടാവും. പക്ഷെ ഇവിടെ നിനക്ക് നേരെ തിരിച്ചാ. ഏ നീ ശരിക്കും പറഞ്ഞാല് എന്റെ പുറകെ കൂടുവല്ലേ ഇതേ, ഞാൻ നിന്റെ പുറകെ എന്തെങ്കിലും ഇഷ്ടമാണെന്നും പറഞ്ഞ് വന്നോന്ന് ചോദിക്കാം. ഒരു നിമിഷം അനാമിക ഞെട്ടിപ്പോ ഞെട്ടിപ്പോയി. അനാമിക പ്രതീക്ഷ കാര്യമല്ലായിരുന്നത്. അനാമിക പറഞ്ഞു, നീ എന്താ പറഞ്ഞേ, ഞാൻ നിന്റെ പുറകെ വന്നതെന്നോ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ, നീ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുവല്ലേ ഇതേ. സാധാരണ ആൺകുട്ടികളാണ് പെൺവീട് കാണാൻ വരുന്നേ, പക്ഷെങ്കി ഇവിടെയോ നീ ഇവിടെ നിന്റെ അച്ഛനും അമ്മയും വിളിച്ചുകൊണ്ട് എന്റെ വീട്ടിലേക്ക് വരുവല്ലേ ചെയ്തേ. എനിക്ക് നിന്നോടൊരു ആരാധനയുണ്ടായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അതൊരിക്കലും പ്രണയമൊന്നും അല്ലായിരുന്നു പറയാം. ഇത് കേട്ട അനാമിക പറഞ്ഞു, എനിക്കറിയാടാ, ഇപ്പൊ നീ ഇങ്ങനെ പറയുന്ന കാരണം എന്താണെന്നറിയാം, ആ നന്ദു ആ നന്ദു കാരണമല്ലേ ഇങ്ങനെയെന്ന് ചോദിക്കുക. ഇത് കേട്ട അനി പറഞ്ഞു, ഇനി നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്, പറഞ്ഞു കേട്ടല്ലോ. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വഴി നോക്കി പോകുന്നൊക്കെ പറഞ്ഞ് അനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അനാമിക അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ വഴക്കുണ്ടാക്കിയാണ് അവര് പിരിയുന്നത്. ഈ സമയം നന്ദുവിന്റെ അടുത്തേക്ക് നയന വരുവാണ്. ആ നയനെ കണ്ടതും നന്ദു ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി എന്താ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടത് നന്ദുവിന്റെ കണ്ണുകളിലേക്ക് തന്നെ കുറെ സമയം നയന നോക്കിയിരുന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ നന്ദു എന്ന് ചോദിക്കുക. നന്ദു പറഞ്ഞു, ഏയ് ഒന്നുമില്ല ചേച്ചി, എന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ നിന്നോട് മുമ്പ് പലവട്ടം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനിയുടെ ഉള്ളിൽ അനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, കല്യാണം വേണ്ടല്ലോ എന്ന്. അതുപോലെ തന്നെ നിനക്ക് എന്താ പ്രശ്നം നന്ദു എന്ന് ഒരു നൂറ് വട്ടം ചോദിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ വന്ന് നിൽക്കുകയും ചെയ്താ. പക്ഷെ അന്നൊന്നും നീ എന്നോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ല. സത്യം പറ, നീ നന്ദുവും തമ്മിൽ പ്രണയത്തിലല്ലായിരുന്നു, നീയും അനിയും തമ്മിൽ പ്രണയത്തിലല്ലായിരുന്നു ചോദിക്കുക. ഇത് കേട്ട നന്ദുവിലൊരു ഞെട്ടുണ്ടായി. അപ്പൊ ചേച്ചി കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ചേച്ചിയുടെ വരവ്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ചേച്ചി ഞാനത് കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, ഞാനെല്ലാം അറിഞ്ഞു, എന്നോട് അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് നേരത്തെ ഒരു സംശയം ഉണ്ടായിരുന്നു, അന്നാ അനിത എന്ന് പറയുന്ന നമ്പർ നിന്റെ ഫോണിനകത്ത് കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം തോന്നിയതാ. പിന്നീട് അനിയുടെ ഫോണിനകത്ത് ഞാൻ കണ്ടു നന്ദൻ എന്ന് പറഞ്ഞിട്ടൊരു കോള്, അതൊരു തവണയല്ല പല തവണ വിളിച്ചേക്കുന്നേ. ആ നമ്പർ എടുത്ത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി നിന്റെയാണ്. അങ്ങനെ ഞാൻ അമ്മയോട് പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചേ. അമ്മ എന്നോട് പറഞ്ഞന്നെ, എന്നാലും നന്ദു നിനക്കിത് എങ്ങനെ പറ്റി, നീ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലോ, ആരുടെ പ്രണ പ്രണയിക്കാൻ പോവോ, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളതല്ലോ, പിന്നെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക.
ഇത് കേട്ടത് നന്ദു ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. നന്ദു പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക ചേച്ചി, എനിക്കറിയത്തില്ല എപ്പോഴാ ഇങ്ങനെ സംഭവിച്ചു പോയെന്ന്. അറിയാതെ എപ്പോഴോ അനി എന്റെ മനസ്സിൽ കടന്നുകൂടിയതാ. നന്ദു, നിനക്കറിയാലോ അനന്തപുരിലെ സാഹചര്യങ്ങളൊക്കെ അറിയാലോ, നിന്റെ രണ്ട് ചേച്ചിമാരുടെ ജീവിതം നീ കണ്ടേക്കുന്നല്ലേ. അത് മാത്രമല്ല, മൂർത്തി മുത്തശ്ശൻ വാക്ക് കൊടുത്തിരിക്കുന്ന അനാമികയുടെ അച്ഛന് ഇനി ആ വാക്ക് മാറ്റാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എന്റെ മോളുടെ കാര്യം ചെയ്യ, അനി അങ്ങോട്ട് മറന്നേക്കാൻ പറയാ. ഇത് കേട്ടെന്ന് നന്ദി പറഞ്ഞു, ഉം എനിക്ക് മറക്കാൻ പറ്റില്ല ചേച്ചി, പെട്ടെന്നൊന്നും എന്നോട് മറക്കാൻ പറയരുത്. കല്യാണത്തിന് വേണം ഞാൻ വരാതിരിക്കാം, പക്ഷേങ്കിൽ അനിയെ മറക്കാൻ മാത്രം പറയരുത്. പെട്ടെന്ന് അമ്മ അനിയെ എന്റെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാനായിട്ട് എനിക്ക് സാധിക്കില്ലെന്ന് പറയാ. ഇത് കേട്ടതും വല്ലാത്ത സങ്കടമായി നയനയ്ക്ക്. നയന നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. നന്ദു പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക ചേച്ചി, ഒരു കാരണവശാലും ഞാൻ അനി അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നിങ്ങളുടെ ജീവിതം ഞാനായിട്ട് തല്ലി തകർക്കില്ല. പക്ഷേങ്കിൽ അനിയെ മറക്കാൻ മാത്രം എന്നോട് പറയരുതെന്ന് പറയാ. ഇത് കേട്ടപ്പം നയനയ്ക്ക് പോലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥ. നന്ദുവിനെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടി വന്നാ, പക്ഷെ ഉപദേശിക്കാൻ പോയിട്ട് നന്ദുവിനോട് ഒരു നല്ല വാക്ക് രണ്ടോ രണ്ടെണ്ണം പറയാൻ പോലും നയനയ്ക്ക് പറ്റിയില്ല. കാരണം അത്രയ്ക്ക് വിഷമായി പോയി. കാരണം ആ വീട്ടിൽ നന്ദുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നയനയാണ്. അതുപോലെ തിരിച്ചും നന്ദുവിനും അങ്ങനെ തന്നെയാണ്. അപ്പം അവളുടെ വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നയനയുടെയും കൂടെ വിഷമമാണ്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നയന നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.